സച്ചിയോട് ദേഷ്യപ്പെടുന്ന രേവതിയെ കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. തുടർന്ന് ശരത്തിന്റെ കൈ ഒടിച്ചതിന് രേവതി വീണ്ടും സച്ചിനെ കുറ്റപ്പെടുത്തുകയും അച്ഛനോടെല്ലാം പറഞ്ഞതിന് സച്ചിയോട് മാപ്പ് ചോദിക്കുകയും ചെയ്യുമ്പോൾ സച്ചി വിഷമിച്ച് അവിടെ നിന്നും പോകുന്നു. പിന്നീട് ശരത്തിനെ പറ്റിയുള്ള സത്യങ്ങൾ രേവതിനെ അറിയിച്ചാലോ എന്ന് സച്ചി ചിന്തിച്ചുവെങ്കിലും രേവതിക്ക് വിഷമമാകുമെന്നോർത്ത് സച്ചി അത് വേണ്ടെന്ന് വെക്കുന്നു. പിന്നീട് സച്ചിയും രേവതിയും തമ്മിൽ വഴക്കുണ്ടാക്കിയ കാര്യം ഭാമയോട് പറഞ്ഞ് ചന്ദ്രമതി സന്തോഷിക്കുന്നു. തുടർന്ന് ചന്ദ്രമതി ശരത്തിനെ കുറ്റപ്പെടുത്തി ഭാമയോട് സംസാരിക്കുന്നു. ശേഷം ഈ വീട്ടിലെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം സച്ചിയും രേവതിയും തന്നെയാണെന്നും ഞാൻ കണ്ടെത്തിയ രണ്ട് മരുമക്കളും ഈ വീട്ടിലൊരു പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നില്ലെന്നും ചന്ദ്രമതി ഭാമയോട് പറയുന്നു. ശേഷം ഇങ്ങനെ പോയാൽ രേവതി സച്ചിനെ ഉപേക്ഷിച്ച് പെട്ടെന്ന് തന്നെ ഇവിടെ നിന്ന് പോകുമെന്നും അന്ന് ഞാൻ ഈ വീട്ടിലൊരു വലിയ ആഘോഷം തന്നെ നടത്തുമെന്നും ഭാമയോട് പറയുന്നു. ഇത് കേട്ട് വരുന്ന രവീന്ദ്രൻ ചന്ദ്രമതിക്ക് കണക്കിന് കൊടുക്കുന്നു. ശേഷം സച്ചിയും രേവതിയുമാണ് ഈ വീട്ടിലെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമെന്നും അവരെ ഇവിടെ നിന്ന് മാറ്റി താമസിപ്പിക്കണമെന്നും പറയുന്ന ചന്ദ്രമതിയോട് രവീന്ദ്രൻ ദേഷ്യപ്പെടുന്നു. പിന്നീട് ടാക്സി സ്റ്റാൻഡിലെത്തുന്ന ആന്റണി എനിക്കിനി നിങ്ങളുടെ പലിശ വേണ്ട എന്നും 3 ദിവസത്തിനുള്ളിൽ മുതൽ തിരികെ തരണമെന്നും പറയുന്നതോടെ എല്ലാവരും ഞെട്ടിപ്പോകുന്നു. തുടർന്ന് എല്ലാം സച്ചി കാരണമാണെന്നും പണം ഉടനെ തന്നില്ലെങ്കിൽ നിങ്ങളുടെ എല്ലാം വണ്ടി ഞാൻ പിടിച്ചെടുക്കുമെന്നും ആന്റണി എല്ലാവരെയും ഭീഷണിപ്പെടുത്തുന്നു. ശേഷം എല്ലാവരും സച്ചിയെ കുറ്റപ്പെടുത്തുന്നത് കേട്ട് മഹേഷിന് വിഷമമാകുന്നു. പിന്നീട് ഇന്ന് നമ്മൾ തമ്മിൽ കണ്ടിട്ട് ഒരു വർഷമായെന്നും അത് ആഘോഷിക്കണമെന്നും വർഷ പറയുമ്പോൾ അത് പറ്റില്ലെന്ന് ശ്രീകാന്ത് പറയുന്നു. ശേഷം ഇപ്പോൾ ശ്രീകാന്തിന് എന്നോട് പഴയ പോലെ സ്നേഹമില്ലെന്ന് പറഞ്ഞ് വർഷ ശ്രീകാന്തിനോട് വഴക്കുണ്ടാക്കുന്നു. ശേഷം വർഷ ശ്രീകാന്തിനെ കൊണ്ട് രവീന്ദ്രന്റെ അടുത്തെത്തുകയും അങ്കിൾ ആന്റീനെ ആദ്യമായി കണ്ടത് എപ്പോഴാണെന്നും ചോദിക്കുമ്പോൾ അതിപ്പോഴും എനിക്ക് ഓർമ്മയുണ്ടെന്ന് രവീന്ദ്രൻ പറയുന്നു. ഇത് കേട്ട് ശ്രീകാന്ത് ഞെട്ടിപ്പോകുന്നു. ശേഷം ചന്ദ്രമതി അന്നിട്ട ഡ്രസ്സിനെ പറ്റിയും ആഭരണങ്ങളെ പറ്റിയും വരെ രവീന്ദ്രൻ പറയുന്നതോടെ ഇതാണ് യഥാർത്ഥ സ്നേഹമെന്ന് പറഞ്ഞ് വർഷ ശ്രീകാന്തിനെ കൊണ്ട് ചന്ദ്രമതിയുടെ അടുത്ത് പോകുന്നു. ശേഷം ആന്റി എപ്പോഴാണ് അങ്കിളിനെ ആദ്യമായി കണ്ടതെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ഓർമ്മയില്ലെന്ന് ചന്ദ്രമതി പറയുന്നു. തുടർന്ന് രവീന്ദ്രൻ പറഞ്ഞ കാര്യങ്ങൾ വർഷ ചന്ദ്രമതിയോട് പറയുന്നതോടെ ചന്ദ്രമതിക്ക് ഒരുപാട് സന്തോഷമാകുന്നു. തുടർന്ന് ചന്ദ്രമതിനെ ആദ്യമായി കണ്ടതിനെ പറ്റി ഓർത്തിരിക്കുന്ന രവീന്ദ്രനെ കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.